ഹായ്. ജാസി എന്ന് പറയുന്ന അവൻ, ജാസി എന്ന് പറയുന്ന അവൾ, എന്തെങ്കിലും ഒന്ന്, അവരും നമ്മുടെ ഹെലനോസ്പാർട്ടയും തമ്മിലുള്ള ഈ ഗുസ്തിയാണ് കേൾക്കുന്നത്. എന്തൊക്കെയോ എന്തോ. ഞാൻ ഹെലനോസ്പാർട്ടയുടെ ചാനൽ കയറി കണ്ടിരുന്നു. എൻ്റെ പൊന്നോ, ഒരു ഒന്നൊന്നര കൊടുപ്പാണ് കൊടുത്തേക്കുന്നത്. സത്യത്തിൽ നന്നായി വിറ്റോള് സമ്മതിക്കത്തില്ല എന്നുള്ളതാണ്. ഏതായാലും ജാസി അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതിൻ്റെ പുറത്താണ് ഹെലൻ അങ്ങനെ ഒരു പൊട്ടിത്തെറി നടത്തേണ്ടി വന്നത്. അതായത് അവരെ ഇവളെന്തരാ കാണിച്ചെന്ന് അത് ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് ജാസി പറയുന്നതെന്നാണ് അറിവ്. എന്ത് തന്നെ ആയാലും കൊള്ളാം. അങ്ങനെ രംഗം കൊഴുക്കുകയാണ് കേസ്, കൊഴുക്കുകയാണ്. പക്ഷേ ഇതിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഹെലൻ ആയതുകൊണ്ട് തന്നെ ഈ പറച്ചിലേ ഉണ്ടാവുള്ളൂ. കേസും വഴക്കൊന്നും നടക്കാൻ ചാൻസ് ഇല്ല. കാരണം ഹെലൻ ഒന്നും ചെയ്യാറില്ല. പിന്നെ ഈ തുണി പൊക്കി കാണിക്കുന്നത് അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അവർക്ക് ഞാൻ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് പറയുന്നു. സിലിക്കോൺ വെച്ചാൽ മാറ് കാണിച്ചു എന്നാണ് ഹെലൻ പറയുന്നത്. എല്ലാവരുടെയും ക്യാപ്ഷൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ബാക്ക് കാണിച്ചു, എങ്കിൽ പിന്നെ തോന്നി വാസമല്ലേ. പക്ഷെ ഇതിനകത്തൊന്നും മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ, ഇവർ സ്ത്രീയല്ല. ഒരു സ്ത്രീയും ഇനി ഒരാളെ കാണിക്കാനാണ്, ബോധ്യപ്പെടുത്താനാണെങ്കിൽ പോലും അങ്ങനെ ഒരു കോൾ ചെയ്ത് വീഡിയോ കോളിൽ കൂടെ അവരത് കാണിച്ചു കൊടുക്കത്തില്ല. അവർ ശരിക്കും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. നീ കണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്തത് തെറ്റാണ്. ഏതായാലും ഈ ഇതുമായി മുൻപോട്ട് പോകണം, നിയമ നടപടിയുമായി മുൻപോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഹെലന് 100% അനുകൂലമായിട്ടായിരിക്കും. കാരണം ഹെലൻ പറയുന്നതിനേക്കാൾ ഉപരി അവൻ തന്നെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ആ ഞാൻ കാണിച്ചു കൊടുത്തെന്ന്, ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാൾക്ക് ഞാൻ അങ്ങോട്ട് തുറന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏറി പോവുകയാണ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. ട്രാൻസ് വിഭാഗത്തിന് വെല്ലുവിളിക്കുകയാണ് ഹെലൻ. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എന്തൊക്കെയോ ഈവൻ ട്രാൻസിനെ പറ്റി വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും അക്കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തേക്ക് വിടുമെന്നും ഒക്കെയാണ് പറയുന്നത്. സത്യത്തിൽ കൊച്ചി ബേസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഇവറ്റകളുടെ ഒരു വലിയൊരു റാക്കറ്റ് നടക്കുന്നുണ്ട്. ഇവർ സത്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, സൊസൈറ്റിയിൽ അവഗണന നേരിടുന്ന ഒരു വിഭാഗമാണ്. അതിൽ തർക്കമേ ഇല്ല. അത്തരത്തിൽ ഒരു അപമാനം നേരിടുന്ന, ഒറ്റപ്പെടുത്തപ്പെടുന്ന ഒരു വിഭാഗത്തിൻ്റെ ഒപ്പം ജനങ്ങൾ നിൽക്കുകയും അക്സെപ്റ്റ് ചെയ്യുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ട് ചെയ്തു കൊടുക്കുകയും ചെയ്യണം. അത് മാനുഷിക പരിഗണനയാണ്. പക്ഷേ ഇവർ കാണിക്കുന്ന ചില ചെയ്ത്തുകൾ, രീതികൾ കൊണ്ട് മൊത്തത്തിൽ ആൾക്കാരവരെ വെറുക്കുന്നൊരു സ്റ്റേജ് ഉണ്ട്. റീസെൻ്റ്ലി പ്രവീൺ എന്ന് പറയുന്ന ഒരു പയ്യൻ മരണപ്പെട്ടുപോയി. അവൻ പൂർണ്ണമായും ആയിട്ടുണ്ടായിരുന്നില്ല, പെണ്ണായിരുന്നു, ആണായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. സർജറി ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിനെ ആ പയ്യനായിട്ട് പരിണമിച്ച് ആകെ മൊത്തത്തിൽ ഈ ഒരു ട്രാൻസിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട ചെറുക്കനാണ്. അപ്പോൾ അവൻ്റെ ശരീരത്തിലെ അവയവം മാത്രം മാറ്റിയിട്ടില്ല എന്നതൊഴിച്ചാൽ ബാക്കി എല്ലാം കൊണ്ടും പൂർണ്ണമായും അവനൊരു ആണായി മാറിയിരുന്നിരുന്നു. അങ്ങനെയുള്ള അവനെ ആ ഒരു നഗ്നത പിക്ചർ എടുത്ത് കൂടെ ഉണ്ടായിരുന്ന പാർട്ട്ണർ അത് പബ്ലിഷ് ചെയ്യുമെന്ന് ഭയപ്പെടുത്തി ബ്ലാക്ക് മെയിൽ ചെയ്താണ് ആ പയ്യൻ സൂയിസൈഡ് ചെയ്ത് കളഞ്ഞത്. സൂയിസൈഡ് ചെയ്ത സമയത്ത് ഇവർ വന്നിരുന്ന് ഭയങ്കര കരച്ചിലും ബഹളവും ഡ്രാമയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഇവർക്കിടയിൽ നല്ലൊരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്. ഇവർക്ക് കാര്യം മനസ്സിലായിട്ടില്ല. നമുക്ക് പ്രിവിലേജ് ഉണ്ടാകാം. ഇപ്പം ഞാൻ പറയാമല്ലോ, എനിക്ക് കുറച്ച് കാലിന് പ്രശ്നമുള്ള ഒരാളാണ്, എനിക്ക് പ്രിവിലേജ് ഉണ്ട്. പക്ഷെ മാക്സിമം ഞാനത് ഉപയോഗിക്കാൻ ശ്രമിക്കാറില്ല. കാരണം അത് മറ്റൊരാളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് എനിക്കത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. 100% എനിക്ക് വേറെ വഴിയില്ല എങ്കിൽ മാത്രം നമ്മളത് ഉപയോഗിക്കുന്നതിനോട് എനിക്ക് യോജിപ്പാണ്. ഇത് വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇവരിത് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. മുൻ കാലഘട്ടങ്ങളിൽ കല്ലെടുത്തെറിയുമായിരുന്നു ഇവർ. അമ്മാതിരി ആളുകൾക്ക് വെറുപ്പും പുച്ഛവുമായിരുന്നു, അവജ്ഞയായിരുന്നു. എന്നാൽ അതിൽ നിന്ന് മാറി എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിയിട്ടും കുട്ടികൾ എന്താണ് ഇങ്ങനെ കാണിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി, ഇത് ഒരുപാട് ഇതുണ്ട്. കമ്മ്യൂണിറ്റിയിലുള്ളവർ ഇത് അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവർ ഭയങ്കരമായിട്ട് അവരെ ആക്രമിക്കും. സോഷ്യൽ മീഡിയയിൽ കമൻസിൽ കൂടെ തന്നെ അവരെ ഭയങ്കരമായിട്ട് ആക്രമിക്കും. ആ അക്രമം തന്നെ ഇവർക്ക് വീണ്ടും വീണ്ടും വൾഗർ കാണിക്കാനുള്ള ഒരു പ്രചോദനമാവുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആക്ച്വലി അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, അവരായി അവരെ വാടായി അങ്ങനെയും വിടുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മുടെ നാദിറ ശരിക്കും പറഞ്ഞാൽ അവോയ്ഡ് ചെയ്ത് വിടേണ്ട കേസാണ്. അവർക്ക് അവരുടെ ലിംഗം മുറിക്കാൻ പറ്റത്തില്ല, ബട്ട് our mentally ഒരു പെണ്ണായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് കണ്ടാൽ നമുക്കങ്ങനെ തോന്നത്തില്ല. ചില ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്ക് ഓക്കെയാണ്, പക്ഷെ അവരുടെ ഫേസ് നെഞ്ചും ഒക്കെ ഏകദേശം ആണ് തന്നെയാണ്. പിന്നെ എന്തിനാണ് ഈ വേഷം കെട്ടെന്നുള്ളതാണ് ബാക്കിയുള്ളവരുടെ കൗതുകവും സംശയവും. അപ്പം അത് വെച്ചാണ് അവരിങ്ങനെ പറയുന്നത്, ഇതിൻ്റെ ആവശ്യം എന്താണ്, ഇത് ഇങ്ങനെ കാണിച്ചാലേ ആകുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നത്. ഇതിനെപ്പറ്റി ശരിക്ക് ആൾക്കാർ അവയർനെസ് കൊടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ഒപ്പം തന്നെ ഇത്തരത്തിൽ ആളുകളെ പ്രൊവോക്ക് ചെയ്യുകയും ഇൻസൾട്ട് ചെയ്യുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ട്രാൻസ് വിഭാഗത്തിലുള്ള ആൾക്കാരെ കർശനമായി നിർദ്ദേശം കൊടുക്കുക മാത്രമല്ല വിലക്കുകയും വേണം. അതിനെ അവർക്ക് കമ്മ്യൂണിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് സംഘടനയുണ്ട്, അവർ ചെയ്യട്ടെ എന്ന് വെയിറ്റ് ചെയ്യാതെ ഗവൺമെൻറ് ഇടപെടണം. ഇത് ഓവറാവുന്നുണ്ട്, എക്സ്ട്രീം ലെവലിൽ ഇത് വൾഗാരിറ്റിയാണ് അവർ പ്രദർശിപ്പിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസിൽ പോയ പെൺകുട്ടികളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് അവരെ പുകഴ്ത്തി പൊക്കിക്കൊണ്ട് വരുന്നു. അവരവരുടെ വീട്ടിലുണ്ടാവുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാകും? അതൊരു പ്രശ്നമല്ലേ? അത് മനസ്സിലാക്കാനുള്ള ഇത് മറ്റുള്ളവർ കാണിക്കണം. അതൊരു ഉത്തരവാദിത്വ ബോധമാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉള്ള പയ്യനുണ്ടെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ ആ കാണിക്കുന്ന വൾഗാരിറ്റിയോട് വിയോജിപ്പാണ്. ഉദാഹരണം പറഞ്ഞുതരാം. ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ സ്ത്രീ എന്നതിൻ്റെ ഒരു ഡെഫിനിഷനായിട്ട് അവർ കണക്കാക്കുന്ന കുറേ മേക്കപ്പ് ഇടുക, കുറേ വേഷം കെട്ടുക, ഇതാണ് സ്ത്രീത്വം എന്ന് അവരങ്ങ് തെറ്റിദ്ധരിക്കുകയാണ്. ആ തെറ്റിദ്ധാരണ അവർക്ക് ആദ്യം മാറ്റി കൊടുക്കണം. ട്രാൻസായി ജനിക്കുന്നതൊരു തെറ്റൊന്നുമല്ല, അവരെ കുറ്റം കൊണ്ടല്ല അവരങ്ങനെ വരുന്നത്. പക്ഷേ ട്രാൻസായി ജനിച്ച ആ ഒരു സംഗതി കൊണ്ട് അവർ മറ്റുള്ളവർക്ക് നാണക്കേടുണ്ടാക്കി കൊടുക്കുന്നതിലാണ് പ്രശ്നം. ഇപ്പോൾ കുറേ അധികം മേക്കപ്പൊക്കെ ഇട്ട് വൾഗറായി മുടി നീട്ടി വളർത്തി ഇങ്ങനെ കുറേ കാറ്റഗറി. ഇവിടെ മുടിയില്ലാത്ത എത്രയോ ലേഡീസ് ഉണ്ട്. അവരൊക്കെ എന്താ ട്രാൻസ് ആണോ? അതൊരു കംഫർട്ട് സോണായിട്ട് അവരുപയോഗിക്കുന്നതാണ്. ഇത് ഇങ്ങനെ വളർത്തി നീട്ടി ഞാൻ പെണ്ണാണ് എന്നിങ്ങനെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന്റെ കാര്യം എന്താണ്? ആദ്യം ഇത് പൊതുസമൂഹം മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരി ട്രാൻസ് വിഭാഗത്തിലുള്ള ആൾക്കാരാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് നിങ്ങളുടെ ഒരു ഹോർമോൺ ഇൻബാലൻസ് കൊണ്ട് സംഭവിച്ച ഒരു പ്രക്രിയ മാത്രമാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ തന്നെ സ്വയം തിരുത്തുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പൊതുസമൂഹവും ഡോക്ടേഴ്സ് ആയിരുന്നാലും എല്ലാവരും പറയുന്ന ഒരു കാര്യം, സെക്ഷുവാലിറ്റി ഇവർക്ക് പറ്റത്തില്ല. Because അവരുടെ ബോഡി അതാണ് പറയുന്നത്. ഒരാണായി ജനിച്ച ഒരാൾ പെണ്ണായിട്ട് ജീവിക്കുന്നു. അവർക്ക് പെണ്ണിന്റെ മനസ്സാണ്. അവർക്കൊരു പെണ്ണിന്റെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല, അവർക്കൊരാണിന്റെ കൂടെ ജീവിക്കാൻ പറ്റുള്ളൂ. അവർക്ക് അങ്ങനത്തെ ഒരു തിങ്കിങ് ആണ്. ഈ സെക്ഷുവാലിറ്റി ഒരിക്കലും ഇവിടെ അംഗീകരിക്കത്തില്ല. അത് I mean കുണ്ടൻ കളി ഇവിടെ അംഗീകരിക്കത്തില്ല എന്നുള്ളതാണ്. അതേപോലെ മറ്റത് തന്നെ ഈ നക്കൽ ടീം, ഇത് നടക്കത്തില്ല. ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് എങ്കിൽ, സപ്പോസ് നിങ്ങൾക്കിത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് പ്രൈവറ്റായിട്ട് ചെയ്യുക. ഇത് ഒരു ലോക പ്രശ്നമാണ്. എല്ലാവരുടെ വീട്ടിലും ഒരു ട്രാൻസ് ഉണ്ടാകും. അതുകൊണ്ട് ട്രാൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മോഡൽ കാണിക്കണം എന്ന ഒരു നിർബന്ധിത ഘട്ടത്തിൽ നിങ്ങൾ എങ്ങനെയാണ് വന്നത്? ഇപ്പോൾ ഞാൻ സംസാരിച്ച ട്രാൻസ് വിഭാഗത്തിലെ ആൾ പറഞ്ഞിട്ടുള്ളത് 1000 പേരെന്തോ ആണ് ആകെ മൊത്തത്തിൽ ഇങ്ങനെയുള്ളത്. ഇത്ര ഇത്ര കോടി ജനങ്ങളിൽ 1000 പേര് മാത്രമാണ്. ഈ 1000 പേർക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ ഫീലിങ്സ് കട്ട് ചെയ്ത് കളയണോ? നിങ്ങൾ അങ്ങനെ ആയിക്കോളൂ, വേണ്ടാന്ന് പറയുന്നില്ല. ഇപ്പം ഇഷായും പിന്നെ സൂര്യ ഇഷാൻ അവർ വിവാഹം കഴിച്ചു. ആരെങ്കിലും എതിർത്തോ? ആരെങ്കിലും മോശം പറഞ്ഞോ? പറ്റത്തില്ലെന്ന് പറഞ്ഞോ? അവരെന്തോ കാണിച്ചോട്ടെ എന്ന് വെച്ചാൽ അവരെ അവോയ്ഡ് ചെയ്ത് വിടുകയല്ലേ ഉണ്ടായിരുന്നത്. അതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന അല്ലാതെ അതിനകത്ത് വേറെ എന്തെങ്കിലും പറഞ്ഞോ? ഒന്നുമില്ല. ഇതുപോലൊരു സൈബർ ബുള്ളിങ് ഒന്നും അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ആൾക്കാർ ഇത് വീണ്ടും വീണ്ടും ആളുകളിലേക്ക് ഇങ്ങനെ കുത്തിക്കയറ്റി തരുന്നത്? എത്രയോ പേര് ട്രാൻസ് വിഭാഗക്കാർ അവരങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ ഇവരുടെ പൂജകൾ, ഇതൊക്കെ എവിടുന്ന് വന്നതാണ്? ആരാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്? ഇതൊക്കെ ഓവറായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നില്ലേ? ഇത് നിങ്ങൾ വ്യത്യസ്തരാണെന്ന് സൊസൈറ്റിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഈ കാണിച്ചു കൊടുപ്പിൽ കൂടെ അത് സൊസൈറ്റിയിൽ നിന്ന് നിങ്ങളെ കുറച്ചുകൂടെ മാറ്റി നിർത്തേ ഉള്ളൂ. ഞങ്ങൾ വ്യത്യസ്തരല്ല, ഞങ്ങൾക്ക് ഹോർമോൺ ചേഞ്ച് കൊണ്ട് വന്ന ഒരു സംഗതിയെ മാത്രമാണ്, ഞങ്ങൾ നിങ്ങളിൽ ഒരാളാണ് എന്നല്ലേ കാണിച്ചു കൊടുക്കേണ്ടത്. അതിന് പകരം ഇതാണോ ചെയ്യേണ്ടേ? അത് മാത്രമല്ല, ഞാൻ സർജറി ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ സർജറി ചെയ്തതിന് ഡോക്യുമെന്റ്സ് ഉണ്ടാകും. നിങ്ങൾക്ക് ആ ഡോക്യുമെന്റ്സ് പുറത്തു വിട്ടൂടെ? മുലയാണോ തുറന്ന് കാണിക്കുന്നേ? അങ്ങനെ കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾ സർജറി ചെയ്തിട്ട് പോലും പ്രയോജനമില്ല. You are not a lady. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരിടത്ത് ചെന്നപ്പോൾ തുണിയില്ലാ നിൽക്കുക തന്നെ വെക്കുക. സപ്പോസ് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഡോർ ഓപ്പൺ ചെയ്താൽ പെണ്ണുങ്ങൾ ആദ്യം മറക്കിയത് ഇങ്ങനെയായിരിക്കും. അല്ലാതെ താഴെ ഇങ്ങനെ പൊത്തില്ല, ഇങ്ങനെയായിരിക്കും മറയ്ക്കുക. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്ന മാറായിരിക്കും. അത് കാണിക്കാൻ അവർ ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ടാണ് ഈ മാറിടം തുറന്ന് കാണിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരുപാട് അക്രമം നേരിടുന്നത്. ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നുന്നത് ഇങ്ങനെ പിടിക്കാൻ തന്നെ, ഇങ്ങനെ തന്നെയാണ് അവർ മാറ് മറയ്ക്കുന്നത്. ആ സാധനം തുറന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നീ സ്ത്രീ ആകുന്നു എന്ന് പറയണത് എന്ത് അടിസ്ഥാനത്തിലാണ്? സത്യത്തിൽ നീ സ്ത്രീ എന്നല്ല, നീ സ്ത്രീ ആവില്ല ഒരിക്കലും. നിനക്ക് സ്ത്രീയുടെ മനസ്സ് വന്നിട്ടില്ല. ഉണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്യില്ല. അതൊരു പെണ്ണിന്റെ അടുത്തായാലും ഓപ്പൺ ചെയ്ത് കാണിക്കത്തില്ല. നമ്മൾ കാണിക്കും പരസ്പരം? എനിക്ക് തോന്നുന്നില്ല.
മെന്റലി എന്തോ പ്രോബ്ലം ഉണ്ട് അയാൾക്ക്. അയാളൊരു ആണാണ്, അയാൾ പെണ്ണല്ല. അതുകൊണ്ടാണ് അയാൾ ഈ പോക്കൃത്തരം കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അത് ചെറിയ പ്രായത്തിൽ തൊട്ട് തന്നെ അയാൾക്ക് അതിലൊരു ഡിഫറൻസ് ഉണ്ടാവും. ഇയാളുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കൂ, അതിനകത്തൊന്നും തന്നെ ഇയാൾ അങ്ങനെ ഒരു കാറ്റഗറിയാണെന്ന് തോന്നിയിട്ടില്ല. ശരി, അതും ഈ ഹെയർ ഗ്രോത്ത് ഒക്കെ വളരെ കുറവായിരിക്കും ഇങ്ങനെ ഒരു വിഭാഗീയതയോടുകൂടി ജനിച്ചാൽ. ശരീരത്തിൽ അങ്ങനെയൊക്കെ പ്രശ്നം വരും, ബ്രസ്റ്റ് വളരാൻ തുടങ്ങും, അങ്ങനെയൊക്കെയുണ്ട്. ഇങ്ങനെ യാതൊന്നുമില്ല, ഇയാൾക്ക് ഹെയർ ഗ്രോത്തേ ഉള്ളൂ, മുഖം മുഴുക്ക രോമമായിരുന്നു, താടിയും മീശയൊക്കെ വെച്ചിട്ട് ഇയാളുടെ പഴയ വീഡിയോസ് എടുത്തു വെച്ച് നോക്കിയാൽ. പിന്നെ എങ്ങനെയാണ് ഇയാൾ പെട്ടെന്നൊരു പെണ്ണായി മാറിയത്? ഇത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു സാഗതി കൊണ്ടിട്ട് കൊടുത്താൽ ഇതിൽ കൂടെ ഒരു റീച്ച്, ഇതിൽ കൂടെ വൈറലാവുക, ഇതിൽ കൂടെ ആളുകൾക്കിടയിലേക്ക് എത്തുക, അതിൽ കൂടെ ഒരു വരുമാനം, അല്ലെങ്കിൽ ഈവറ്റകൾക്കിടയിൽ കിടന്ന് ചുറ്റിക്കളിക്കാനുള്ള ഒരു കളി, അതായിട്ടാണ് മനസ്സിലായത്. കൊട്ടാരക്കര നടന്ന സമരത്തിൽ ഏറ്റവും കൂടുതൽ ഇവറ്റകളെ കണ്ടെത്തിയതാണ് ഏത്? ഈ വേഷം കെട്ടുകാരെ കണ്ടെത്തിയതാണ്. അതിൽ റിയൽ ആയിട്ടുള്ളത് വളരെ ചുരുക്കം പേരാണെന്നും ആ റിയലായിട്ട് നിൽക്കുന്ന മനുഷ്യർക്ക് ഇവർ ഉപദ്രവകരമായ രീതിയിലാണ് ഇത് പെർഫോം ചെയ്യുന്നതെന്നുമാണ് പല ട്രാൻസ് വിഭാഗക്കാരും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഹെലൻ പറയുന്ന കണക്ക് ഇവർ തമ്മിലുള്ള തർക്കത്തിനിടയ്ക്ക് ഇവരെ പറ്റി അവർ പറഞ്ഞത്, അവരെ പറ്റി ഇവർ പറഞ്ഞതൊക്കെ പുറത്തു വിടുമെന്ന് പറയുന്നത്. എന്തായിരിക്കും പറയാനുണ്ടാവുക? അവർ ആണല്ല പെൺവേഷം കെട്ടിയതാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പിന്നെ ഇവരുടെ ഇമ്മോറൽ ഇതൊക്കെ ആയിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും ഇതൊക്കെ പുറത്തു വിട്ടുകൊണ്ട് ആർക്കെന്ത് ലാഭം? നമ്മളിത് അറിയാത്തതാണ്. നമുക്കിതൊക്കെ മനസ്സിലാവുന്നതാണ്. ഇവറ്റകൾ പരസ്പരം പോലും ചേരത്തില്ല, പൊതുസമൂഹമായിട്ട് ചേരത്തില്ല, ആരുമായിട്ട് സഹകരിക്കാത്ത ഒരു പ്രത്യേകതര സാധനം. പിന്നെ തുണിയൊക്കെ പൊക്കി കാണിച്ചാൽ ഇതിൻ്റെ വീട്ടിൽ കയറി രണ്ട് പൊട്ടിക്കണം. ഹെലൻ അതാണ് ചെയ്യേണ്ടത്. വീട്ടിൽ കയറി പൊട്ടിച്ചു കൊടുക്കണം, അടിച്ച് പറ്റിച്ചു കൊടുക്കണം. മേൽക്കൊണ്ട് ഇത്തരം തോന്നിവാസം പറയുകയോ ചെയ്യുകയോ പാടില്ല. സ്ത്രീകളാണ് ഒന്നിക്കേണ്ടത് ഈ ഒരു വിഷയത്തിൽ. ഇവൻ സ്ത്രീ ആണെങ്കിൽ എന്നിട്ട് ഡോക്യുമെന്റ്സ് കാണിക്കണം. അല്ലാത്ത പക്ഷം അവൻ നിന്നെ വിളിച്ച് നഗ്നത കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കർശനമായ നിയമ നടപടിയാണ് എടുക്കേണ്ടത്. തെറി വിളിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ തെറി വിളിക്കുന്ന രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. കാരണം ഇപ്പം ഹെലൻ ഏകദേശം മുമ്പ് ഹെലൻ എന്നെ ക്രിറ്റിസിസം നടത്തിയിട്ടുണ്ടായിരുന്നു, തെറി പറയരുത്, പറഞ്ഞത് ആരാണെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ചിരി. ഇപ്പം ഏകദേശം മനസ്സിലായില്ലേ, നമ്മളുടെ സിറ്റുവേഷനാണ് നമ്മളെ കൊണ്ട് പലതും ചെയ്യിക്കുന്നത്. നമ്മളെ വല്ലാണ്ട് പ്രൊവോക്ക് ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ നാവിൽ വികട സരസ്വതി വരിക തന്നെ ചെയ്യും. അതൊരു കുറ്റമൊന്നുമില്ല, അതൊരു ഇമോഷണൽ ഡിസ്ചാർജാണ്. ഇപ്പോഴെങ്കിലും ഹെലൻ അത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ് വിഭാഗം ഒന്നടങ്കം ഇതിനെതിരെ ശക്തമായിട്ട് ഇറങ്ങണം. സെക്കൻഡ് എന്ന് ഗവൺമെൻറ് അധികാരികൾ സത്യമായി ഇടപെടേണ്ട ഒരു അവസരമാണിത്. അതിര് കടക്കുന്നു, അതിര് വിടുന്നു എന്നാണ്. അണ്ടിത്താത്തയ്ക്ക് നല്ല മറുപടിയും നല്ല രീതിയിലുള്ള തല്ലുമാണ് ഇതിനുള്ള പ്രതിവിധി എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മാത്രമല്ല അവൻ്റെ കുടുംബം, ആ കൂടെയുള്ള പയ്യൻ്റെ കുടുംബം, ഒത്തിരി പേര് ഇതിനെപ്പറ്റി റിലേറ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അത്രത്തോളം പ്രോബ്ലമാറ്റിക്കാണ്. ഇങ്ങനെ വെറുതെ ഇഷ്യൂസിലൊക്കെ പോയി പെട്ട് അനാവശ്യമായ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്ന ഇയാളെ സമൂഹത്തിൽ ഇനി ഇയാൾ വീഡിയോ ചെയ്ത ആളുകളെ കളിയാക്കുന്ന പരിപാടിക്ക് നിന്ന് അയാളെ പിന്തിരിപ്പിക്കുകയാണ് വേണ്ടത്. രണ്ട്, ഗർഭം ധരിക്കുക, സ്ത്രീത്വത്തിനെ അപമാനിക്കുക, ഇതൊക്കെ ഈ ഗർഭധാരണത്തിനെ പറ്റിയിട്ടുള്ള മറ്റൊരു വികലമായ കാഴ്ചപ്പാട് ആളുകൾക്ക് കൊടുക്കുക. എന്തിനാണ് ഈ ഡ്രാമയൊക്കെ കാണിക്കുന്നത്? ഇയാൾക്കെതിരെ കർശനമായ നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട like, share and subscribe my channel. Thank you.